കൊല്ലം വിളക്കുപാറയിൽ സ്വകാര്യ ബസ് കണ്ടക്ടറെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ഒളിവിലായിരുന്ന മൂന്ന് പേർ അറസ്റ്റിലായി. മഞ്ഞപ്പാറ ഷാജഹാൻ മൻസിലിൽ 38 വയസ്സുള്ള അനസ്, കടയ്ക്കൽ ആനപ്പാറ ഫൗസിയ മൻസിലിൽ 27 വയസ്സുള്ള ഫൈസൽ, മഞ്ഞപ്പാറ നാസിം മൻസിലിൽ 37 വയസ്സുള്ള നാസിം എന്നിവരാണ് അറസ്റ്റിലായത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
വണ്ടികൾ കൊണ്ടുവന്ന് അവിടെയാ പാർക്ക് ചെയ്തത്?
ആ, ഇവിടെ അതിന്റെ മുക്കിലാണ് വെച്ചത്.
റബ്ബർ വടി ഇവിടെ കിടന്ന തന്നെ?
ആ, ഇവിടെ തന്നെ.
ഇവിടെ ഏകദേശം എത്ര മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇവിടെ നമ്മൾ 4:30, 4:45-നോടെ എത്തിയെങ്കിലും ഒരു 7 മണി വരെ നമ്മൾ അവർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു.
മൂവരും ഏരൂർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. മടത്തറ വേങ്കുല റാഷിദ് മൻസിലിൽ 20 വയസ്സുള്ള റാഷിദിനാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ഏപ്രിൽ 15-ന് രാവിലെ 7:15-ഓടെ വിളക്കുപാറയിലാണ് സംഭവം നടന്നത്. വിളക്കുപാറ അഞ്ചൽ കടയ്ക്കൽ ചടയമംഗലം റൂട്ടിൽ സർവീസ് നടത്തുന്ന അജ്മി ബസ്സിലെ കണ്ടക്ടറാണ് റാഷിദ്. അക്രമം നടന്ന സ്ഥലത്ത് ബൈക്കിലും സ്കൂട്ടിയിലുമായി എത്തിയ നാലംഗ സംഘം ബസ്സിൽ നിന്നും റാഷിദിനെ വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. തലയ്ക്കും കൈകാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ റാഷിദിനെ ബസ് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബസ്സിൽ നിന്നും വലിച്ചിറക്കി തന്നെ റോഡിൽ കിടന്ന റബ്ബർ കമ്പ് ഉപയോഗിച്ച് നാലുപേരും ചേർന്ന് ക്രൂരമായാണ് മർദ്ദിച്ചതെന്നും താനുമായി പ്രണയത്തിലായ പെൺകുട്ടിയുടെ പേര് പറഞ്ഞാണ് മർദ്ദിച്ചതെന്നും അക്രമികളുമായി മുൻപരിചയം ഇല്ലെന്നും മർദ്ദനമേറ്റ റാഷിദ് പോലീസിൽ നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. തുടർന്ന് ഏരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചപ്പോൾ പ്രതികൾ ഒളിവിൽ പോവുകയും വ്യാഴാഴ്ച ഏരൂർ സ്റ്റേഷനിൽ പ്രതികൾ കീഴടങ്ങുകയുമായിരുന്നു. കേസിലെ മറ്റൊരു പ്രതിയായ മഞ്ഞപ്പാറ സ്വദേശി നജീബ് കോടതിയിൽ നിന്ന് നേരത്തെ ജാമ്യം നേടിയിരുന്നു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, Telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.